നമസ്കാരം. കേരള സദസ്സ് എന്ന ബസ് യാത്ര 21 മന്ത്രിമാരുമായി കേരളത്തിന്റെ ഒരറ്റത്ത് നിന്നും മറ്റൊരറ്റത്തേക്ക് 21 മന്ത്രിമാരും ചേർന്ന് നടത്തുന്ന ഒരു ജനകീയ യാത്രയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി മറ്റ് മന്ത്രിമാരും ചേർന്ന് ഈ യാത്ര നടത്തിയത്. ഈ യാത്ര നടത്തിയപ്പോൾ അവർ ആദ്യം പറഞ്ഞിരുന്നത് ജനങ്ങളുടെ നിവേദനവും പരാതികളും എല്ലാം കേട്ട് ആ അപേക്ഷയൊക്കെ സ്വീകരിച്ച് അതിന് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് അതിനോടൊപ്പം ജനങ്ങളുടെ പരിഹാരം കാണുമെന്ന് പറഞ്ഞപ്പോൾ കക്കൂസ് കുത്തുന്നവൻ, കിണറ് കുഴിക്കുന്നവൻ, പട്ടയത്തിന് വേണ്ടിയിട്ട് മറ്റ് എല്ലാ കാര്യത്തിനും വേണ്ടി ജനങ്ങൾ വില്ലേജ് ഓഫീസിലോ താലൂക്ക് ഓഫീസിലോ കളക്ടറേറ്റിലോ ചെന്നാൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയും, മിക്കവാറും ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടാവൂല, അവർ പറയും ഇന്ന ദിവസം നവകേരള സദസ്സ് എന്നുള്ള ഈ തിന്നു തൂറി വരുന്ന ഒരു ബസ് ഉണ്ട്, ആ ബസ് വരുമ്പോ നിങ്ങൾ അവിടെ ചെല്ലാൻ പറയും. കേരള സദസ്സ് എന്ന ഈ യാത്ര കൊണ്ട് അങ്ങനെ ഒരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്നും ജനങ്ങൾ വിചാരിച്ചു. പക്ഷേ മുഖ്യമന്ത്രി തന്നെ ഒരു MP അല്ലെങ്കിൽ ഒരു ജനനേതാവ് പ്രസംഗത്തിൽ ഇത് പറഞ്ഞപ്പോ പറഞ്ഞ് ഇതങ്ങനെ പരിഹാരം ഉണ്ടാക്കാനും നിവേദനവും അപേക്ഷയും പരാതിയും സ്വീകരിക്കുന്ന യാത്രയൊന്നും അല്ല, കേരള സർക്കാരിന്റെ നേട്ടങ്ങളെ കുറിച്ച് പറയാനുള്ള യാത്രയാണെന്ന് പറഞ്ഞു. എന്തിനാണ് കോടിക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു യാത്ര നടത്തുന്നത്? ഇദ്ദേഹം കോവിഡ് വന്നപ്പോഴും മറ്റ് പല വിധത്തിലും 5 മണിക്കുള്ള ഒരു വാർത്താ സമ്മേളനം ഉണ്ടല്ലോ, ലോകത്തെല്ലായിടത്തും കാണാം. ഇനി ഇതിന് വേണമെങ്കിൽ കുറെ സ്ക്രീനും വെച്ചു കൊടുത്തോ സർക്കാർ വക, വലിയ TV screen, അതിൽ കൂടി പറയാൻ പറ്റൂലേ? അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ യാത്ര കൊണ്ട് വർഗീയ പ്രീണനം, രാഷ്ട്രീയ പ്രീണനം, അതായത് ചില വർഗത്തെ കൂട്ടുപിടിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും സ്വർണ്ണക്കള്ളക്കടത്തും ഉടായിപ്പും തീവ്രവാദവും ഒക്കെ ആയിട്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയം ഒരു തൊഴിലാക്കി ജീവിക്കുന്നവർക്ക് മാന്താനും കക്കാനും തല്ലാനും ഒരു അവസരം ഒരുക്കിക്കൊണ്ടുള്ള യാത്രയായിരുന്നു ഇത്. 1 by 1 എന്ന് തുടങ്ങാം. കേരളം ഇത്ര അധികം കടക്കെണിയിൽ പോകുമ്പോൾ പെൻഷൻ കൊടുക്കാൻ മറിയക്കുട്ടിക്ക് മാത്രമല്ല, നിരവധി പ്രായം ചെന്ന രോഗികൾക്കും വൃദ്ധന്മാർക്കും വൃദ്ധകൾക്കും എല്ലാം കൊടുക്കാനുള്ള പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഇവരെങ്ങനെയാണ് ഇത്രയധികം വിഭവ സമൃദ്ധിയോടുകൂടിയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് ജനം ഇത് കണ്ടോണ്ടിരിക്കുകയാണ്. പട്ടിണി കിടക്കുന്ന കേരളത്തിലെ പാവങ്ങൾ അവർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇവര് തിന്നണത്.
കൂടാതെ പറയണത് നാട്ടുകാരുടെ നിന്ന് മുഴുവൻ ഇവർ പിരിച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്ന സുഹൃത്തുക്കളും എന്റെ സ്വന്തക്കാരുടെ അടുത്തുനിന്നും കമ്പനികളിലൊക്കെ കളക്ടറും തഹസിൽദാരും പോലീസ് ഉദ്യോഗസ്ഥരും ചീഫ് സെക്രട്ടറി വരെയാണ് പലരെയും ഫോൺ ചെയ്തിട്ട് പറയണത് ഇങ്ങനൊരു യാത്രയുണ്ട്, സഹകരിക്കണം. എന്താണ് ഈ സഹകരണം? മനസ്സറിഞ്ഞൊരു വ്യാപാരിയും മനസ്സറിഞ്ഞൊരു വ്യവസായിയും ഒരു പാറമട മുതലാളിയും ഒരു സ്വർണ്ണക്കള്ളക്കടത്തുകാരനും ഒരു ഫ്ളാറ്റ് തട്ടിപ്പുകാരനും വിസ തട്ടിപ്പുകാരനും വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറയുന്ന ഉടായ്പ കമ്പനികളെല്ലാം തന്നെ, കുറി കമ്പനി, ബ്ലേഡ് കമ്പനി, ഇവരൊക്കെ നിങ്ങളുടെ കളക്ടറും ഉദ്യോഗസ്ഥരും വിളിച്ചു പറയുമ്പോൾ, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ്, ലോക്കൽ സെക്രട്ടറി മുതലായ ചില ഗുണ്ടകൾ വിളിച്ചു പറയുമ്പോൾ പൈസ കൊടുക്കും. ആ പൈസ ദൂർത്തടിച്ചിട്ട് പറയുകയാണ് ഇത് സർക്കാരിന്റെ യാത്രയാണ്. കൂടാതെ എതിർ ശബ്ദമുണ്ടാക്കിയാൽ തല്ലുന്നു. അതും പോലീസ് മാത്രമല്ല തല്ലുന്നത്, നിയമം സംരക്ഷിക്കേണ്ട പോലീസല്ല, ബനിയനിട്ട്, പാർട്ടിക്കാരുടെ ബനിയനിട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് എസ്കോട്ട് പോകുന്ന ലോക്കൽ ഗുണ്ടകളാണ് തല്ലുന്നത്. കരിങ്കൊടി കാണിക്കുന്നത് ഇദ്ദേഹം തന്നെ, മിസ്റ്റർ പിണറായി വിജയൻ തന്നെ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, കരിങ്കൊടി കാണിക്കുന്നത് ജനാധിപത്യത്തിൽ നമ്മളുടെ പ്രതിഷേധം അറിയിക്കാനുള്ള ഒരു മാർഗമാണെന്ന് ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അത് പറ്റൂല. അപ്പൊ ഇതിന്റെ അർത്ഥം ഒന്ന്, ദാരിദ്ര്യം പിടിച്ച കേരളത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പോണെങ്ങനെ 6-7 പേര് തോക്കുമായിട്ട് മുമ്പിൽ, അത് വലിയ മെഷീൻ ഗണ്ണ് പോലത്തെ തോക്ക് കേരളത്തിലാണെന്ന് ആലോചിക്കണം. ഇവിടെയാണ് ജയശങ്കർ പറഞ്ഞ ഒരു ഈച്ചയുടെയും ഒരു കാര്യം പറഞ്ഞ് മുഖ്യമന്ത്രിയും ഈച്ചയും ബന്ധപ്പെടുത്തിയ ഒരു പോസ്റ്റർ ഉണ്ട്. അത് കറക്റ്റ് ആണെന്ന് തോന്നുന്നു ചെയ്ത്. ഞാൻ ഇത്തരം സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ചില മാതാപിതാക്കളെ ഏതെന്നറിയാത്ത കുറച്ചു പേര് ഇതിന്റെ അടിയിൽ വന്ന് തെറി പറയും. അവർ ഈ ആസനത്തിൽ സ്വർണം കടത്തുന്നവനും പാറമടക്കാരനും കള്ള് കച്ചവടവും കഞ്ചാവും മയക്കുമരുന്നും നടത്തി പെണ്ണ് കച്ചവടവും നടത്തി പൊതുഭൂമികളും പൊതുസ്ഥലങ്ങളൊക്കെ അടിച്ചു മാറ്റി കള്ളത്തരം ചെയ്യുന്നവരാണ് എന്നെ ഇതിന്റെ അടിയിൽ വന്ന് തെറി പറയുന്നത്. പിന്നെ രാഷ്ട്രീയം ഒരു തൊഴിലാക്കുന്നവരും. മുഖ്യമന്ത്രിക്ക് ഒരു പത്രസമ്മേളനം നടത്തി ദിവസവും 1 മണിക്കൂർ വീതം തീർക്കാവുന്ന കാര്യമാണ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ അല്ലെങ്കിൽ തിരുവനന്തപുരം വരെയുള്ള യാത്രയുടെ അവസാനമാണ്. ആകെ ഒരു ഗുണമുണ്ടായി, കേരളത്തിൽ വിദ്വേഷം പരത്തിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ സ്പർദ്ധ ഉണ്ടാക്കി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ പതിനായിരക്കണക്കിന് പോലീസ് കേസുണ്ടായി. അതൊരു കാര്യം ശരിയാണ്. പിന്നെ നമ്മൾ ഇന്നലെ കണ്ടല്ലോ, ചാലക്കുടിയിൽ DYFIക്കാരും SFIക്കാരും കൂടി ചേർന്ന് പോലീസ് ജീപ്പ് തല്ലിപ്പൊളിക്കുന്നു. പോലീസുകാരെ തല്ലുന്ന പാർട്ടി അണികൾ. അതേ സ്ഥാനത്ത് കോൺഗ്രസുകാരെ കൈ കിട്ടിയാലോ അടിച്ചമർത്തുന്നു. അപ്പൊ ഇരട്ടത്താപ്പുള്ള പോലീസ് യൂണിഫോമിന്റെ അകത്ത് പാർട്ടി പ്രവർത്തകരുള്ളപ്പോൾ ആ പാർട്ടിയാണ് പ്രവർത്തിക്കുന്നത്, പോലീസ് അല്ല പ്രവർത്തിക്കുന്നത്. സത്യത്തിൽ കേരള പോലീസ് നല്ലൊരു പോലീസാണെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷെ അവിടെ രാഷ്ട്രീയം കലർന്ന് അന്തം കമ്മി PSC ഉടായ്പ ടെസ്റ്റ് വഴി കള്ള പരീക്ഷ എഴുതി വന്ന പാർട്ടി പോലീസുകാർ ഈ മാമക്ക് വേണ്ടി തല്ലിപ്പണി. അങ്ങനെയാണ് ഇയാള് കോൺഗ്രസുകാർക്ക് ഒരു യാതി അടി. ഗവർണറെ തടഞ്ഞപ്പോ ഹർഷോമോനെ ഹർഷോമോനെ നീ എന്റെ കൂടെ വാടാ എന്നൊരു DYSP പറയണ നമ്മ കേട്ടില്ലേ? അയാൾക്കൊക്കെ ശബരം ചെയ്യാൻ പോയിക്കൂടെ? പോലീസ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അന്തസ്സും സത്യവും നീതിയും ധർമ്മവും ഒക്കെ വേണ്ടേ? എന്താണ് പോലീസ്? ജനങ്ങൾക്ക് സുരക്ഷ കൊടുക്കണം. അഴിമതിയും അക്രമവും കൊലയും കൊലപാതകവും ഒക്കെ കണ്ടാൽ, തെറ്റ് കണ്ടാൽ അത് തടയാൻ വേണ്ടിയാണ് പോലീസ് ഉള്ളത്. പക്ഷെ ഇവിടെ എങ്ങനെയാണ്? കോൺഗ്രസുകാർക്ക് മുട്ടം വടിക്കും ഇരുമ്പ് കമ്പിക്കും അടി, അത് പാർട്ടിക്കാരും പോലീസുകാരും ചേർന്നടി. കമ്മ്യൂണിസ്റ്റുകാർ സമരം ചെയ്തപ്പോൾ വാ മോനെ, പിന്നെ ഒരു പെങ്കൊച്ചിനോട് ചോദിക്കുന്നുണ്ട്, മോളെ എന്തിനാ കരയണ, എന്തിനാ കരയണ? ഇത് ജനം കാണുമല്ലേ? പിന്നെ മലയാളിക്കൊരു ഗുണമുണ്ട്, സ്വാർത്ഥത. പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുന്നു, മിണ്ടാൻ പറ്റുന്നവർ മിണ്ടുന്നില്ല. കർഷകർ, സത്യസന്ധമായി ജീവിക്കുന്നവർ എല്ലാം തന്നെ വളരെ ബുദ്ധിമുട്ടി വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഈ സമയത്ത് പാർട്ടി ഒരു ജീവിതമാക്കി കൊണ്ട് നടക്കുന്ന നൗഫല്, സമീർ, ഇപ്പൊ ഇതിന്റെ അകത്ത് പേര് വെച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം എന്നെ തെറി പറയുന്നത് കൂടുതലും പൊള്ളുന്നവരാണ്, നോവുന്നവരാണ്, കോഴി കട്ടിട്ട് തലയിൽ പപ്പിരിക്കുന്നവരാണ് എന്നെ തെറി പറയുന്നത്. ഇപ്പൊ ആസനത്തിൽ സ്വർണം കൊണ്ടുവരുന്നവൻ നാട് മുടിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വർണം ആസനത്തിൽ കയറ്റി കള്ളക്കടത്ത് നടത്തുന്ന മലദ്വാര ജ്വല്ലറികൾ കേരളത്തിൽ പെരുകുമ്പോൾ ഇത്രയധികം വേദന സഹിച്ചുകൊണ്ട് സ്വർണം 1 കിലോയും 2 കിലോയും ആസനത്തിൽ വെച്ച് കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ പൊള്ളുന്നവന്മാരല്ലേ ഇതിൻ്റെ അകത്ത് സമീറിനെ പോലെയുള്ളവരും മറ്റ് ചില സഖാക്കളും വന്ന് തെറി പറയണത്? അല്ലാണ്ട് ഞാൻ പറയണതിൽ എവിടെയാണ് നുണയുള്ളത്? 3441 കേസുകളാണ് സ്വർണ്ണക്കടത്ത് മാത്രം കേരളത്തിൽ പിടിച്ചിരിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു വർഷത്തിലാണ്, 365 ദിവസത്തിൽ 3441 ആസന സ്വർണം പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ നാട് എങ്ങോട്ടാണ് പോണത്? അങ്ങനെ ഇതിനൊത്താശ ചെയ്തു കൊടുക്കുന്ന ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും. അപ്പൊ മുഖ്യമന്ത്രിയുടെ കേരള സദസ്സ് യാത്ര പരാതി സ്വീകരിക്കാനും പരാതിക്ക് പരിഹാരം ഉണ്ടാക്കാനും നിവേദനവും അപേക്ഷകളും സ്വീകരിച്ച് അത് തീർപ്പാക്കാൻ വേണ്ടി അല്ലെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു. പിന്നെ ഇത് എന്തിനുള്ള യാത്രയാണ്? നിങ്ങളുടെ വികസനത്തെ കുറിച്ച് പറയാൻ, കേരളത്തിന്റെ വികസന നേട്ടങ്ങളെ കുറിച്ച്, ഭരണ നേട്ടങ്ങളെ കുറിച്ച് പറയാനാണെങ്കിൽ 5 മണിക്ക് നിങ്ങൾ പണ്ടിരുന്ന് പറഞ്ഞിരുന്നല്ലോ, 5 Dubai Covid, 10 Abu Dhabi Covid, 4 Saudi Arabia Covid, 3 Italy Covid എന്നൊക്കെ പറഞ്ഞല്ല. അതേപോലെ നിങ്ങൾക്ക് 1 മണിക്കൂർ ഇരുന്ന് പറഞ്ഞാൽ ചെലവ് ചുരുക്കാൻ പാടില്ല. ഏതായാലും പത്രങ്ങൾക്ക് സർക്കാർ പരസ്യം കൊടുത്തുകൊണ്ട് കൈക്കൂലി ഓമന പേരിൽ ഇത്ര കോടി രൂപ എല്ലാ മാമാ പത്രങ്ങൾക്കും കൊടുത്തിട്ട് നിങ്ങളെ പൊക്കി പറഞ്ഞു. പക്ഷെ അവർക്കും ഇപ്പൊ കിട്ടി.
പത്രം ജനാധിപത്യത്തിന്റെ നാലാം തൂണാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ആ തൂണെല്ലാം ചാക്കുകളിൽ വാരിക്കോരി പരസ്യം കൊടുത്ത് നികുതിപ്പണം എടുത്ത് പരസ്യം കൊടുക്കുമ്പോൾ പത്രങ്ങളും പല സ്ഥലത്തും വായ പൊത്തുകയാണ്, മൗനം നടക്കുകയാണ്, കണ്ണടക്കുകയാണ്. മറുനാടൻ മലയാളിയെ പോലെ, മലയാളി വാർത്ത പോലെ ചില ആൾക്കാർ സത്യങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ട്, അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെ, ബോസ്കോ കളമശ്ശേരിയെ പോലെ, അങ്ങനെ കുറച്ചു പേര് സത്യങ്ങൾ വിളിച്ചു പറയുന്നത് കൊണ്ട് ജനങ്ങൾ അത്രയെങ്കിലും അറിയണം. കേരളത്തിൽ ഇപ്പോൾ ശവതുല്യമായ മരിച്ചു ജീവിക്കുന്ന മലയാളികളാണ് കൂടുതലും. സ്വന്തം മകളെയും ഭാര്യയെയും പിടിച്ചുകൊണ്ട് പോകുന്നത് വരെ, സ്വന്തം അമ്മയെയും പെങ്ങളെയും പിടിച്ചുകൊണ്ട് പോകുന്നത് വരെയും, അവർക്ക് തല്ല് കിട്ടുന്നത് വരെയും മലയാളി മിണ്ടില്ല. കാരണം അവൻ അപ്പുറത്തെ വീട്ടിലെ കാര്യം നോക്കിക്കൊണ്ടിരിക്കും. ഒരു കാര്യം ഞാൻ പറയാം, രാഷ്ട്രീയ പാർട്ടിയിലെ നയനാര് വരെ കമ്മ്യൂണിസം കേരളത്തിനും ജനങ്ങൾക്കും ആവശ്യമായിരുന്നു. കമ്മ്യൂണിസം ഒരു പഴകിയ നാശത്തിന്റെ ചിന്താഗതിയുള്ളതാണെങ്കിൽ പോലും നമ്മുടെ നയനാര് വരെയും കമ്മ്യൂണിസം പാവപ്പെട്ടവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയായിരുന്നു ഈ കമ്മ്യൂണിസം. പക്ഷെ ഇപ്പോൾ പിണറായി സർക്കാർ വന്നപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് പാവങ്ങളുടെ ഒപ്പം നിൽക്കുന്നതാണെന്ന്? എറണാകുളം ലുലുവിന് മുമ്പിൽ അച്യുതാനന്ദനും പി രാജീവും ഇന്നത്തെ വ്യവസായ മന്ത്രിയും സമരം ചെയ്ത് നമ്മുടെ ബഹുമാനപ്പെട്ട യൂസഫ് അലിയെ ഇത്രയധികം തെറി പറഞ്ഞ് സമരങ്ങൾ നടത്തിയ ആൾക്കാരെ എങ്ങനെയാണ് അതേ യൂസഫ് അലിയുടെ മുമ്പിൽ ഇപ്പോൾ തല കുനിച്ച് വണങ്ങി നിൽക്കുന്നത്? അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അത് വേറൊരു കാര്യം, അവർ ചെയ്യുമ്പോൾ വേറൊരു കാര്യം. അങ്ങനെ ഇരട്ടത്താപ്പുള്ള ആ കമ്മ്യൂണിസത്തെയാണ് ഞാൻ വിമർശിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥ സഖാക്കൾ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ എന്റെ ഒപ്പമാണ്, ഞാൻ പറയുന്ന സത്യങ്ങളുടെ ഒപ്പമാണ്. പക്ഷെ കുറെ ഊച്ചാളികൾ തമ്മിത്തല്ലി പിരിവ് മേടിച്ച്, നോക്കുകൂലി മേടിച്ച്, കൈക്കൂലി മേടിച്ച് പോലീസ് സ്റ്റേഷനിലും വില്ലേജ് ഓഫീസിലും കളക്ടറേറ്റിലും സെക്രട്ടേറിയറ്റിലും മാമ പണി ചെയ്ത് ഇടനിലക്കാരനായി ബ്രോക്കറെ പോലെ കളിക്കുന്ന പാർട്ടി പ്രവർത്തകരും നേതാക്കൾക്കും ഞാൻ പറയുമ്പോൾ പൊള്ളും. ഞാൻ പറയുന്ന സത്യത്തെ നിങ്ങൾ എത്ര തെറി പറഞ്ഞാലും എന്റെ ശ്വാസം നിലക്കുന്നത് വരെ, എന്നെ കൊല്ലുന്നത് വരെ ഞാൻ പച്ചക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കൊന്നും നിങ്ങളെ ഒന്നും ഒരു പേടിയില്ല. പക്ഷെ ഞാൻ നുണ പറഞ്ഞാൽ, ഞാൻ തെറ്റ് ചെയ്താൽ, ഞാൻ പറയുന്നത് അനീതിയാണെന്ന് എനിക്ക് തോന്നിയാൽ എനിക്ക് ഭയമുണ്ട്. ഞാൻ പലരോടും ചോദിക്കും, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയോ എന്ന്. പക്ഷെ സത്യം വിളിച്ചു പറയുമ്പോൾ പിണറായി അല്ല, അതിലും വലിയ മഹാരാജാവാണെങ്കിലും പോടാ പുല്ലേ എന്ന് തന്നെ പറയും. പക്ഷെ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ഏത് താഴ്ന്ന തരത്തിലുള്ള ഒരു തൊഴിലാളിയായാലും താഴ്ന്ന ആൾക്കാരായാലും, ഇപ്പൊ നമുക്ക് രണ്ടു തരം ജനങ്ങളുണ്ടെന്ന് ചാനൽ ചർച്ച ചെയ്യുന്നത് മനസ്സിലാവുന്നുണ്ട്. കാരണം തമ്പ്രാക്കന്മാർ എഴുന്നുള്ളൂ, അങ്ങേര് വന്നു, അങ്ങന്ന് വന്നു എന്ന് പറയുന്ന കമ്മ്യൂണിസം ഒന്ന് ആലോചിച്ച് നോക്കണേ. തുല്യതയുള്ള ഞാനും നിങ്ങളും ചേർന്ന നമ്മൾ ഇപ്പോൾ പാർട്ടിയിലില്ല.
പിണറായി എന്ന മഹാരാജാവ് വരുമ്പോൾ 40 വണ്ടി, അതിൻ്റെ അകത്ത് ഡീസൽ അടിച്ച പൈസ കൊടുത്തിട്ടില്ല, പെൻഷൻ കൊടുത്തിട്ടില്ല, സിവിൽ സപ്ലൈസിൽ ഒന്നും സാധനങ്ങളില്ല. ക്രിസ്മസിന് പലതും വെട്ടിച്ചുരുക്കുന്നു, ഓണത്തിന് പലതും വെട്ടിച്ചുരുക്കുന്നു, വിഷുവിന് പലതും വെട്ടിച്ചുരുക്കുന്നു. ജനങ്ങളുടെ കാര്യങ്ങളെല്ലാം വെട്ടിച്ചുരുക്കുമ്പോൾ KV Thomas MP-ക്ക് 12.5 ലക്ഷം രൂപ കൊടുത്ത് കാറുകൾ മേടിക്കുന്നു. 43 ലക്ഷം രൂപക്കാണ് വെറും ഒരു വർഷം സ്പീക്കർ വിദേശയാത്ര നടത്തിയിരിക്കുന്നത്. അങ്ങനെ ലക്ഷങ്ങളും കോടികളും തമ്പ്രാക്കന്മാർക്ക്, നമ്മളെ ഭരിക്കുന്ന രാജാക്കന്മാർക്ക്, ജനാധിപത്യം തൊലച്ച് ജനനേതാവായ ഗുണ്ടായിസത്തിലൂടെയും പണം കൊടുത്തും കിറ്റ് കൊടുത്തും വോട്ട് മേടിച്ച് ഭരണത്തിലെത്തിയ ഒരു സർക്കാർ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ പുതിയ മക്കൾ, യുവതലമുറ വലിയ വില കൊടുക്കേണ്ടി വരും. ഇത് നാശത്തിലേക്കുള്ള പോക്കാണ്. ഇന്നലെ ചാലക്കുടിയിൽ ഒരു ജീപ്പ് കത്തിച്ചിരിക്കുന്നു. മറ്റൊരു സഖാവ് പോലീസ് SIയെ പിടിച്ച് തള്ളുന്നു. തെരുവിൽ DYSPക്കും DGPക്കും ബ്ലാക്ക് കമാൻഡോക്കും പോലീസുകാർക്കും നേതാക്കൾക്കും കളക്ടർക്കും ഒന്നും ഒരു വിലയില്ലാത്ത കാലത്തിനാണ് നമ്മൾ പറയുന്നത് റൂൾ ഓഫ് ലോ നഷ്ടപ്പെട്ടു, നിയമവാഴ്ച നഷ്ടപ്പെട്ടു, നിയമം ജനങ്ങൾ കയ്യിലെടുക്കുന്നു, പ്രത്യേകിച്ചും പാർട്ടിക്കാർ കയ്യിലെടുക്കുന്നു. അങ്ങനെ പരസ്പരം ജനങ്ങൾ വിഘടിച്ച്, ജനങ്ങൾ പരസ്പരം വിദ്വേഷം പരത്തിക്കൊണ്ട് തമ്മിൽ തല്ലുന്ന കേരളം. പിന്നെ നിങ്ങളുടെ നവസദസ്സിൽ ആൾക്കാർ വന്നു എന്ന് പറഞ്ഞു. ഒന്ന്, ഈ പരാതി പരിഹാരവും കാശും കിട്ടും ഭക്ഷണവും കിട്ടും എന്ന് പറയുമ്പോ കുറെ പേര് വരും. രണ്ടാമത്, നിങ്ങൾ ഭീഷണിപ്പെടുത്തി കുടുംബശ്രീയെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും ചില വിദ്യാർത്ഥി സംഘടനകളെയും ട്രേഡ് യൂണിയനെയും എല്ലാം തന്നെ CITU, മറ്റേ ITU, ETU ഒക്കെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ കൊണ്ടുവന്ന് ആളെ കൂട്ടുന്ന ഈ പരിപാടി ആർക്കാ മനസ്സിലാവാത്തത്? കേരള സദസ്സ് കൊണ്ട് ആകെ നേട്ടം 21 മന്ത്രിമാരും രാജാവിനെ പോലെ ജനങ്ങളുടെ അടുത്ത് എഴുന്നള്ളി വരുമ്പോൾ അടിയാനെ എന്ന് പറഞ്ഞ് അടിമയെ പോലെ നിൽക്കുന്ന കുറച്ച് മലയാളികളെ കണ്ട് നാണം കെട്ടുപോയി. നാണവും മാനവുമില്ലാത്ത കേരളത്തിൽ ഇന്ന് വർഗീയതയും തീവ്രവാദവും കള്ളക്കടത്തും കൈക്കൂലിയും അഴിമതിയല്ലാതെ എന്താ ഉള്ളത്? മുഖ്യമന്ത്രി കഴിയുമെങ്കിൽ ഒരു ജനകീയ സദസ്സ് ഒന്ന് വിളിച്ച്, നിങ്ങളുടെ പാർട്ടിക്കാരല്ല, ഒരു ജനകീയ സദസ്സ് വിളിച്ചിട്ട് ജയശങ്കറിനെ പോലെ, ഷാജൻ സക്കറിയയെ പോലെ, നമ്മുടെ മാത്യു സാമുവലിനെ പോലെ, അങ്ങനെ വിവിധ കുറച്ച് നേതാക്കന്മാരെ ഇരുത്തിയിട്ട് മുഖ്യമന്ത്രിക്ക് ഉത്തരം പറയാൻ പറ്റുമോ? എന്തിനും ഏതിനും ജയ് വിളിക്കുന്ന, രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുന്ന കുട്ടിയെ തല്ലിക്കൊല്ലുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ അഡ്വക്കേറ്റ് ജയശങ്കറെയും നമ്മുടെ മറ്റ് ഒരു 5-8 നല്ല നേതാക്കന്മാരെ ഇരുത്തി മുഖ്യമന്ത്രി ഈ 10-15 ദിവസം നടത്തിയ യാത്ര എന്തിനു വേണ്ടിയായിരുന്നു, എന്തായിരുന്നു അതുകൊണ്ടുള്ള നേട്ടം, എന്ത് ഗുണമാണെന്നൊരു ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് ഓശാന പാടുന്ന നിങ്ങളുടെ കാല് കഴുകി അയ്യോ അടിയാ തമ്പുരാനെ എന്ന് പറഞ്ഞു നിൽക്കുന്നവര് ഇതൊക്കെ കേൾക്കും. കേരളം തൊലക്കുകയായിരുന്നു. മക്കളെല്ലാം ഓടി രക്ഷപ്പെടുകയാണ്, നാട് വിട്ടുപോവുകയാണ്. ഗുണ്ടായിസവും അഴിമതിയും കഞ്ചാവും മയക്കുമരുന്നും പെണ്ണ് കച്ചവടവും തല്ലിപ്പൊളിയും തട്ടിപ്പും മാർക്ക് തിരുത്തും ഗവർണറെ തല്ലലും യൂണിവേഴ്സിറ്റിയിൽ ഉടായ്പ് വേക്കൻസികൾ ഉണ്ടാക്കി അവിടെ കയറ്റലും, അങ്ങനെ നിങ്ങൾ ഒരു കൊള്ള സംഘത്തിന് നല്ലതാണ്. അല്ലാണ്ട് പണിയെടുത്ത് തിന്നുന്ന കർഷകർക്ക്, അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്ക്, കഷ്ടപ്പെടുന്ന പാവങ്ങൾക്ക്, ഓട്ടോറിക്ഷ തൊഴിലാളി, ബസ് ഡ്രൈവർ, ടാക്സി ഡ്രൈവർ, കർഷകർ, എന്തെങ്കിലും ചെറിയ വ്യവസായം നടക്കണവരൊക്കെ നിങ്ങളെ പേടിച്ച് കൈക്കൂലി തന്നിട്ടാണ് കേരളം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൈക്കൂലി ഇല്ലാണ്ട് ഒന്നും നടക്കില്ല. ഇനി കാശ് മുടക്കിയാലും ശരി, അവിടുത്തെ കോടീശ്വരന്മാർ പോലും നമ്മളോട് പറയണത് ഭയപ്പെട്ടാണ് കേരളത്തിൽ വ്യവസായം ചെയ്യുന്നത്, ഭയപ്പെട്ടാണ് കേരളത്തിൽ തൊഴിൽ ചെയ്യുന്നത്. നമ്മൾ ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയക്കാരെയും ഭയപ്പെട്ടുകൊണ്ട് ഒരടിമയെ പോലെ പറയണത് കേട്ട് ഏറാമൂളികളായി നിന്നില്ലെങ്കിൽ അവർ ദ്രോഹിക്കും, അടച്ചുപൂട്ടും, വേണ്ടി വന്നാൽ വീട് കയറി ആക്രമിക്കും, തല്ലും, കൊല്ലും. അതായത് കേരളം ഇപ്പോൾ പക്ക ഗുണ്ടകളുടെ കയ്യിലാണ്. അതുകൊണ്ട് കേരള സദസ്സ് ആകെ ഉണ്ടായത് ജനങ്ങളെ തമ്മിൽ തല്ലിച്ചുകൊണ്ട്, വിഘടിപ്പിച്ചുകൊണ്ട്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, വർഗീയ ഭേദമന്യേ ജനങ്ങളെ തമ്മിൽ മതത്തിനും മനുഷ്യത്വത്തിനും സത്യത്തിനും ധർമ്മത്തിനും അതീതമായി നിങ്ങൾ തല്ലി തല്ലിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു ഗുണ്ടാ സംഘത്തെ മാത്രം വളർത്തി അതിൽ കള്ളന്മാരും ഗുണ്ടകളുമായ പോലീസുകാരെയും ഉദ്യോഗസ്ഥരെയും കുത്തിച്ചാർത്തിക്കൊണ്ട് കുത്തിക്കയറ്റിക്കൊണ്ട് നിങ്ങൾ നശിപ്പിക്കുകയാണ് ചെയ്തത്. മിസ്റ്റർ പിണറായി, നിങ്ങൾ കേരളത്തോട് ചെയ്യുന്ന ഈ മഹാപാതകം, മഹാപാപം 7 തലമുറ അനുഭവിച്ചാലും മക്കൾ ക്ഷമിക്കില്ല, യുവാക്കൾ ക്ഷമിക്കില്ല. ഇപ്പോൾ നിങ്ങൾ കുറച്ച് ഏറാമൂളികൾ, നിങ്ങൾക്ക് ജയ് വിളിക്കുന്ന കുറച്ച് നാണം കെട്ട അണികൾ, അന്തം കമ്മി അടിമകൾ നിങ്ങൾക്ക് വേണ്ടി ജയ് വിളിക്കുമായിരിക്കും. പക്ഷെ അത് കേരളത്തിന്റെ സർവനാശമാണെന്ന് ഉണ്ണുന്ന അരിയാഹാരം കഴിക്കുന്ന, ഭക്ഷണം കഴിക്കുന്നവർക്കറിയാം. അതേ സ്ഥാനത്ത് പന്നിക്കാഷ്ടം കഴിക്കുന്നവർക്ക്, അപ്പി കഴിക്കുന്നവർക്ക്, തിന്നും തൂറിയും ബസ് യാത്ര ചെയ്ത് ഇത്രയധികം വിഭവസമ്പത്തായ ഭക്ഷണം കഴിച്ചുകൊണ്ട് ദൂർത്തടിച്ചുകൊണ്ട് ഒരു കേരള സദസ്സ് നടത്തുമ്പോൾ കേരള ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ്. ആശുപത്രിയിൽ മരുന്നിന് പൈസയില്ല, സിവിൽ സപ്ലൈസിൽ സാധനങ്ങളില്ല, KSRTക്ക് ശമ്പളമില്ല, ഇലക്ട്രിസിറ്റിയും വാട്ടറും എല്ലാം പൈസ കൂട്ടുന്നു. ഈ ജാതി ദൂർത്തടിക്കുന്ന മന്ത്രിമാർക്കും MLA-മാർക്കൊക്കെ പുതിയ പുതിയ കാറും എയർ കണ്ടീഷനും തൊഴുത്തും സ്വിമ്മിംഗ് പൂളും പണിത് ലിഫ്റ്റുള്ള ബസ് വെച്ച്, കക്കൂസുള്ള ബസ് വെച്ച് 21 ബസ് പേര് യാത്ര ചെയ്യണത് ദൂർത്തല്ലേടാ പുല്ലുകളെ? ആരോടാണ് ഇത് പറയണത്? അപ്പൊ നിങ്ങൾ പറയണു കേന്ദ്രം ഡീസലിനും പെട്രോളിനും കൂടുന്നു, സത്യം. അപ്പൊ ചേട്ടൻ ബാവ അനിയൻ ബാവ, ജനങ്ങൾ എന്ത് പഴച്ചു? കേരളത്തിലെ വിദ്യാർത്ഥികൾ, യുവാക്കൾ ജോലിയില്ലാതെ എല്ലാം നാടുവിട്ടു പോകുന്നു. അതേ സ്ഥാനത്ത് പാറമടക്കാരനും സ്വർണ്ണക്കള്ളക്കടത്തുകാരനും ഫ്ളാറ്റ് തട്ടിപ്പുകാരനും വിസ തട്ടിപ്പുകാരനും GST അടിച്ചുകൊണ്ട് വീണ തേങ്ങ പറക്കുമ്പോൾ, വീണ മാങ്ങ പറക്കുമ്പോൾ, അങ്ങനെ GST കള്ളക്കടക്ക് കാണിച്ചുകൊണ്ട് കേരളത്തിൽ കള്ളത്തരം ചെയ്യുന്നവരുടെ കൈക്കൂലി മേടിക്കുന്ന അത്തരം പിതാക്കന്മാർക്കും മക്കൾക്കും കേരളം നല്ലതാണ്. പണിയെടുത്ത് തിന്നുന്നവന് ദൈവവിശ്വാസത്തിൽ മനുഷ്യ സ്നേഹത്തിൽ ധർമ്മത്തിലും നീതിയിലും ജീവിക്കുന്നവന് കേരളത്തിൽ ഇനി ഒരു രക്ഷയും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് എന്നെ പറഞ്ഞ തെറികളും എന്നെ ഭീഷണിപ്പെടുത്തും കൊല്ലും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. പക്ഷെ പറഞ്ഞ തെറികൾ മുഴുവൻ നിന്റെയൊക്കെ ഇന്ന് കാണിക്കുന്ന തൊട്ടിത്തരം ചെയ്യുന്ന നേതാക്കൾക്ക് 1000 മടങ്ങായി സമർപ്പിക്കുന്നു. അതുകൊണ്ട് ഇവിടെ പറഞ്ഞ ഓരോ തെറികളും ബെന്നി ജോസഫിനുള്ളതല്ല, അതൊക്കെ നാട് നശിപ്പിക്കുന്ന, നമ്മുടെ നാട് നശിപ്പിക്കുന്ന കള്ളന്മാരും കൈക്കൂലിക്കാരും സുഖമായി ജീവിക്കുന്ന രാജാക്കന്മാരായ നിങ്ങളുടെയൊക്കെ നേതാക്കന്മാർക്ക് സമർപ്പിച്ചുകൊണ്ട് പറയുകയാണ്, കേരള സദസ്സ് വൻ പരാജയമായിരുന്നു. ജനങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, കേരളത്തെ വിഘടിപ്പിച്ചുകൊണ്ട്, വിദ്വേഷം പരത്തിക്കൊണ്ട് ഒരു തട്ടിപ്പ് നാടകമായിരുന്നു. പാറമടക്കാരുടെയും സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെയും ഒക്കെ പിരിവ് മേടിച്ചുകൊണ്ട്, ലക്ഷങ്ങളും കോടികളും പിരിവെടുത്തുകൊണ്ട് നമ്മുടെ പൊതുസ്ഥാപനങ്ങളെല്ലാം കൊള്ളയടിക്കാനും കൈക്കൂലിയുടെ മറവിൽ നടത്തിയ ഈ യാത്ര കേരളത്തിന്റെ സർവനാശവും അത് ഒരു ലിപിയിൽ എഴുതി വെക്കേണ്ടതാണ് നമ്മുടെ ഹിസ്റ്ററിയിൽ. തീർച്ചയായും കേരള സദസ്സ് യാത്ര കേരളത്തിന്റെ നാശത്തിന്റെ ആണിക്കല്ല് വിതച്ചതായി ആ കല്ല്, ആ ഒരു ശിലാ കല്ല് അത് അങ്ങനെ തന്നെ കിടക്കും. തീർച്ചയായിട്ടും കേരളത്തിന്റെ ഇപ്പോഴത്തെ പോക്ക് വെച്ചിട്ട് പറയാണ്, എനിക്ക് വേണ്ടി ആരും കരയണ്ട, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഓർത്ത് കരഞ്ഞാ മതി. തെരുവ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. തെരുവിൽ പോലീസുകാർക്കും കളക്ടർക്കും DGPക്കും ആർക്കും ഒരു വിലയില്ല. കോടതി ഇടപെട്ടാൽ കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന ഗുണ്ടകളുള്ള കേരളത്തിൽ ഇനി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. തീർച്ചയായും യുവജനങ്ങൾ 10 പ്രാവശ്യം ചിന്തിക്കുക. കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട്, LDFും UDFും മാറ്റിവെച്ചുകൊണ്ട്, ക്രിസ്ത്യാനി ഹിന്ദു മുസ്ലിം മാറ്റിവെച്ചുകൊണ്ട് ജനനന്മക്ക് വേണ്ടി ചിന്തിക്കുക. ഈ യാത്ര, കേരളത്തിന്റെ ഈ ഭരണം ശവപ്പറമ്പിലേക്ക്, ചുടുകാട്ടിലേക്കുള്ള യാത്രയാണെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.